Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണുന്നത് വിക്രമിനോടുള്ള വാശിയും ദേഷ്യവും നമ്മുടെ വാസവന് കൂടി വന്നിരിക്കുകയാണ്. വിക്രമിന്റെ ഓരോ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വാസവന്റെ മകന് തീരെ വയ്യാതായി ഒരു ചെറിയ അറ്റാക്ക് പോലെ കാണാനും ഇടയായി. ഇതെല്ലാം തന്നെ വാസവന്റെ മനസ്സിലൊന്നും കൂടെ വിക്രമിനോടുള്ള ദേഷ്യം കൂടി കൂടി വരികയാണ്. ഒരു കാരണവശാലും വിക്രമിന് സമാധാനം കൊടുക്കരുത് എന്ന് ഉറച്ചു നിൽക്കുകയാണ് വാസവൻ. അതിന്റെ ഭാഗമായിട്ട് ഒരു ചെറിയൊരു വിക്രമിനെതിരായിട്ട് ചെറിയൊരു പണി തന്നെ വാസവൻ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് വിക്രമും വേദയും എല്ലാവരും വീട്ടിൽ രാത്രി കിടന്നുറങ്ങുകയാണ്. ഈ ഒരു ടൈമിൽ കുറച്ച് ഒരു ബൈക്കിൽ ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെ വെറുതെ വീടിൻ്റെ ഫ്രണ്ടിൽ ഹോൺ അടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ പോയി നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ ആ വണ്ടിക്കാരൻ അവിടുന്ന് പോകും. വീണ്ടും വിക്രം ഒന്ന് കിടക്കുമ്പോൾ വീണ്ടും അതുപോലെ ഹോൺ അടിക്കും. അപ്പോൾ ഇതാരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിക്രം പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ വേദ അകത്ത് കിടക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വിക്രം ആ വീട് മൊത്തം, അതായത് വേദ കിടക്കുന്ന റൂം അടച്ച് പൂട്ടിയിട്ട് താക്കോൽ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. അതൊക്കെ എടുത്തിട്ട് ബൈക്ക് എടുത്തിട്ട് ആരാന്ന് നോക്കാൻ വേണ്ടിയിട്ട് വിക്രം പുറത്തേക്ക് പോകുന്നുണ്ട്. വിക്രം പോയി എന്ന് ഉറപ്പ് വരുത്തിയതും കുറച്ച് ആൾക്കാർ പെട്ടെന്ന് തന്നെ ബലൂണിൽ കുറച്ച് പെട്രോൾ, അതായത് പെട്രോൾ നിറച്ചിട്ട് വീട്ടിൽ മൊത്തം ബലൂൺ എറിയാണ്. ശേഷം അങ്ങോട്ട് തീ കൊളുത്തി വിടുകയാണ് കേട്ടോ. അങ്ങനെ വീട് മൊത്തം കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വേദയാണെങ്കിൽ ഇങ്ങനെ രക്ഷപ്പെടാനും വഴിയില്ല. വിക്രം പുറത്തുനിന്ന് അടച്ചിട്ടും പോയിരിക്കുകയാണ്. വിക്രമിനെ കാണാനുമില്ല. വീട് മൊത്തം തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ വേദയ്ക്ക് ഒന്നും ചെയ്യാൻ നിവർത്തിയില്ല. അവൾ കുറേ വട്ടം അച്ഛനെയും അമ്മനെയൊക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ ആരും തന്നെ കേൾക്കുന്നില്ല. ശേഷം ആ പുകയുടെ മണമൊക്കെ കാരണം ശ്വാസം മുട്ടിയിട്ട് വേദ അങ്ങനെ മയങ്ങി വീഴാണ് കേട്ടോ വിക്രമിന്റെ കട്ടിലിൽ. ഈ ഒരു ടൈമിൽ നമ്മുടെ സുധാകരനും കമലാമിയും എല്ലാവരും എന്താണ് പുറത്തുനിന്ന് നല്ല ഒരു വെളിച്ചം തീ കത്തുന്നതിൻ്റെ ഇത് കണ്ടിട്ട് എല്ലാവരും ഓടി വരുന്നുണ്ട്. നോക്കുന്ന സമയത്ത് വീട് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ വീട് പുറത്തുനിന്ന് അടച്ചിട്ടുമുണ്ട്. പുറത്താണെങ്കിൽ വിക്രമിൻ്റെ ബൈക്ക് കാണാനുമില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ എല്ലാവരും എന്താ വിചാരിക്കുകയെന്ന് വെച്ചാൽ വിക്രമും വേദയും കൂടെ എവിടെ പുറത്ത് പോയിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ വീട് തീ കത്തിയിരിക്കുകയാണെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അവരുന്ന് എന്താ ചെയ്യാന്നറിയാതെ ഇങ്ങനെ അന്തം വിട്ടിട്ട് നിൽക്കുകയാണ്. എല്ലാവരും ടെൻഷനായിട്ട് കമലാമ്മയൊക്കെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വിക്രം കയറി വരികയാണ്. വിക്രം കയറി വന്നതും വിക്രം ഒറ്റയ്ക്കാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ടൈമിൽ വീട് ഇങ്ങനെ കത്തുന്നത് കണ്ടിട്ട് വിക്രവും ആകെ ഷോക്കായിട്ട് നിൽക്കുക, എന്താണെന്ന് സംഭവിക്കുന്നത് അറിയാതെ കേട്ടോ. അപ്പോൾ സുധാകരൻ മാഷ് ചോദിക്കുന്നുണ്ട്, എവിടെ നിന്റെ കൂടെ വന്ന് വേദ എവിടെ, അവൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ എൻ്റെ കൂടെ വന്നിട്ടില്ല അച്ഛാ, അവളിവിടെ കിടക്കായിരുന്നു എന്ന് പറയാണ്. അത് കേട്ടത് കമലാമ്മ അയ്യോ മോളെ എന്ന് പറഞ്ഞിട്ട് ആകെ നിലവിളിക്കുന്നുണ്ട്. വിക്രം അപ്പം തന്നെ ഒന്നും നോക്കാതെ പെട്ടെന്ന് തന്നെ തീ കത്തിക്കൊണ്ടിരിക്കുന്ന വീടിനകത്തേക്ക് കയറി പോവാണ് കേട്ടോ. നോക്കുമ്പോൾ വേദ അവിടെ ഇങ്ങനെ കട്ടിലിൽ ഇങ്ങനെ മയങ്ങി കിടക്കുകയാണ്. വിക്രം നല്ല എന്താ പറയുക ഫുൾ തീ പടർന്നിരിക്കുകയാണ്. അതിനിടയിൽ കൂടെ പോയി വേദയെ ബെഡിൽ നിന്ന് ഇങ്ങനെ പൊക്കിയിട്ട് എടുത്ത് നിൽക്കുന്നതായിട്ടാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം കൂടുതൽ എപ്പിസോഡിനായിട്ട്. Thanks for watching.